Bigg Boss Malayalam season 6 അങ്ങനെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. സോ നാളെയും ഒരു ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രൊമോയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. അങ്ങനെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു BB level ടാസ്കുകളോ അതനുസരിച്ചുള്ള ഒരു കോണ്ടന്റുകളോ ഇല്ല. അതാണ് സത്യം. ഒരു പക്ഷേ ഇതായിരിക്കാം ഈ സീസൺ 6-ൽ അവരാഗ്രഹിക്കുന്ന ടാസ്കുകൾ. ഓക്കെ, പേഴ്സണലി എനിക്ക് അത്ര ഭയങ്കര രസമുള്ള ടാസ്കൊന്നുമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയില്ല. പക്ഷേ ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ തോന്നാം കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ്. കാരണം ഒരു 75-80 എപ്പിസോഡിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫയറായിട്ട് നിൽക്കുന്ന ടാസ്കുകളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. കുറഞ്ഞ പക്ഷം ഫോൺ കോൾ ടാസ്ക് ഒന്നും കൊടുത്തിട്ടേ ഇല്ല, കോർട്ട് ടാസ്ക് ഇല്ല, അങ്ങനെ ഡിബേറ്റുകളുള്ള ടാസ്കുകൾ പോലും കൊടുക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ശോകം എന്ന് പറഞ്ഞാൽ വെറും ശോകം. ഉള്ള കാര്യം പറയാമല്ലോ, വെറും ശോകമാണ്. കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ല, ഒരു ഇൻട്രസ്റ്റും ഇല്ല. പ്രൊമോ ഒക്കെ എന്ന് പറയുമ്പം എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്, ഓ കൂതറ സാധനമാണ് വരാൻ പോണേന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞെട്ടലൊന്നുമില്ല. ശരിക്കും ഇതൊക്കെ തന്നെയാണ് പ്രതീക്ഷിച്ചത്. എന്തായാലും കൊള്ളാം. നല്ല നല്ല ടാസ്കുകളൊക്കെ നമ്മൾ Bigg Boss മലയാളത്തിൽ തന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതുകൊണ്ട് ഇതൊക്കെ വെറും ഓഞ്ഞ ടാസ്ക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇതൊക്കെ മതിയെന്നായിരിക്കും ബോസിൻ്റെ വിചാരം. ശരി, ആയിക്കോട്ടെ. എന്തായാലും പ്രേക്ഷകരോടൊന്ന് പങ്കുവച്ചെന്നേ ഉള്ളൂ. ഒരു ഊള ടാസ്ക്കാണ് ഇന്നത്തെ പ്രൊമോ.